നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. rahul ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ആഭ്യന്തര മന്ത്രാലയത്തോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. നേരത്തെയും rahul ഗാന്ധിയുടെ പൗരത്വത്തെ ചൊല്ലി വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഈ വിഷയത്തിൽ പലരും രാജ്യത്തെ വിവിധ കോടതികളിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയും പരിഗണിച്ചിട്ടുണ്ട്. എസ് വിഘ്നേഷ് ശിശിറിന്റെ ഹർജിയിലാണ് അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് രാജൻ റോയ്, ജസ്റ്റിസ് ഓം പ്രകാശ് ശുക്ല എന്നിവരുടെ ബെഞ്ച് പരിഗണിച്ചത്. rahul ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ശിശിർ ഹർജിയിൽ പറയുന്നു. സംഭവത്തിൽ CBI അന്വേഷണം വേണമെന്നും ശിശിർ ആവശ്യപ്പെട്ടു. rahul ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് രണ്ട് അപേക്ഷകൾ നൽകിയിട്ടുണ്ടെന്ന് ശിശിർ ഹൈക്കോടതിയെ അറിയിച്ചു. പൗരത്വ നിയമപ്രകാരമാണ് ഈ അപേക്ഷകൾ നൽകിയിരിക്കുന്നത്. ഈ അപേക്ഷകളിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി ആഭ്യന്തര മന്ത്രാലയത്തോട് ചോദിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടിയുടെ വിശദാംശങ്ങൾ കോടതിയിൽ ഹാജരാക്കാൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ സൂര്യഭാൻ പാണ്ഡെയോട് ഹൈക്കോടതി ഉത്തരവിട്ടു. rahul ഗാന്ധിയുടെ പൗരത്വം ഇതുവരെ പരിശോധിച്ചിട്ടില്ലെന്നും എന്നാൽ ഇക്കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയം എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് അറിയണമെന്നും അലഹബാദ് ഹൈക്കോടതി പറഞ്ഞു. ഇതേ കേസിൽ നൽകിയ ഹർജി പിൻവലിക്കാൻ ഹൈക്കോടതി നേരത്തെ അനുമതി നൽകിയിരുന്നു. ശിശിർ തന്നെയാണ് ഈ ഹർജിയും നൽകിയത്. ഒരു ഇന്ത്യൻ പൗരന്റെ വിദേശ പൗരത്വം സ്വീകരിക്കുന്നതിനുള്ള കാരണവും സമയവും സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാൻ പൗരത്വ നിയമപ്രകാരം കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് അധികാരമുണ്ട്. രാഹുലിന്റെ പൗരത്വം റദ്ദാക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടാണ് ശിശിറിന്റെ അപേക്ഷ. അതോടെ പ്രതിപക്ഷ നേതാവ് rahul ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ ഹർജി അലഹബാദ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള സമാന ഹർജിയുടെ നിജസ്ഥിതി അറിഞ്ഞതിന് ശേഷം മാത്രമേ വാദം കേൾക്കൂ എന്ന് ഡൽഹി ഹൈക്കോടതി വ്യാഴാഴ്ച അറിയിച്ചു. രണ്ട് കോടതികൾ ഒരേ സമയം വാദം കേൾക്കുന്നത് അനുചിതമാണെന്ന് acting chief justice Manmohan, justice Tushar Rao Gedela എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. അലഹബാദ് ഹൈക്കോടതിക്ക് മുന്നാകെ സമർപ്പിച്ച ഹർജിയുടെ പകർപ്പ് ആവശ്യപ്പെട്ട കോടതി അലഹബാദ് ഹൈക്കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭിച്ചതിന് ശേഷം വാദം തുടരണമോ എന്ന് തീരുമാനിക്കുമെന്ന് പറഞ്ഞു. കേസ് അടുത്ത ഒക്ടോബർ 9-ന് പരിഗണിക്കും. അതിനിടെ 24 സുപ്രധാന കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് പാർലമെന്റ് വ്യാഴാഴ്ച അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ പുനഃസംഘടിപ്പിച്ചു. പാർട്ടി പരിധിക്കപ്പുറം പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്ക് സുപ്രധാന റോളുകൾ നൽകി. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahul ഗാന്ധിയെ പ്രതിരോധ കാര്യ സമിതി അംഗമായി നിയമിച്ചു. BJP parliament അംഗം രാധാമോഹൻ സിംഗ് ആണ് സമിതിയുടെ അധ്യക്ഷൻ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നാൽ വിവിധ കേന്ദ്ര മന്ത്രാലയങ്ങളുടെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക വകുപ്പുകളെ കേന്ദ്രീകരിച്ചുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ നിർണായക പങ്ക് വഹിക്കുന്നു. ബജറ്റ് വിഹിതം സൂക്ഷ്മമായി പരിശോധിക്കുക, പാർലമെന്റിൽ അവതരിച്ച ബില്ലുകൾ അവലോകനം ചെയ്യുക, പ്രധാന വിഷയങ്ങളിൽ സർക്കാരിനെ ഉപദേശിക്കുക എന്നിവ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ ഉൾപ്പെടുന്നു. News desk Janmabhumi.